കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള വ്യക്തിക്കെതിരായി ഉയർന്നു വന്നിട്ടുള്ള നിരവധി സ്ത്രീ പീഡന പരാതികൾ, ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എം എൽ എ ആയി തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നുള്ള ഒരു സമീപനം, അങ്ങനെയുള്ള ഒരു ആവശ്യം പാലക്കാട്ടെ ജനങ്ങൾ ഉന്നയിച്ചത് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ വ്യക്തിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് പൊതുസമൂഹത്തിൽ നിന്നുണ്ട്, മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്, കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ, അങ്ങനെയുള്ളവരുൾപ്പെടെ ഇയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. വീട്ടിൽ കയറ്റാൻ പറ്റാത്ത തരത്തിലുള്ള ഒരാളാണ്, അങ്ങനെയുള്ള പെരുമാറ്റമുള്ള ഒരാളാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം, അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വവും ഈ ആരോപണ വിധേയനായിട്ടുള്ള എം എൽ എയും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. അതിന്റെ പിന്നിൽ എന്തൊക്കെ കാരണങ്ങളാണ് എന്നുള്ളത് അറിയില്ല. പക്ഷേ പല വാർത്തകൾ പുറത്തു വരുന്നത് അദ്ദേഹത്തിനെതിരായിട്ട് നടപടിയെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം മറ്റു പലരുടെയും ഇതുപോലെയുള്ള കാര്യങ്ങൾ പുറത്തുവിടും എന്നൊക്കെയുള്ള ഭീഷണിയുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. വസ്തുതകളെക്കുറിച്ച് എനിക്ക് വലിയ കൃത്യമായിട്ട് ഒന്നും പറയാൻ എനിക്ക് സാധിക്കില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കോൺഗ്രസ് ഈ കാര്യത്തിൽ ജനങ്ങളോട്, ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഇതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ്. കോൺഗ്രസിൽ ആരൊക്കെ, ഏതൊക്കെ തരത്തിലുള്ള ആളുകൾ, എന്തൊക്കെ സ്വഭാവങ്ങളുള്ള ആൾക്കാർ കോൺഗ്രസിൽ ഉണ്ടാവണം ഉണ്ടാവണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ്. അതിൽ മറ്റ് പാർട്ടിക്കാർക്കോ ജനങ്ങൾക്കോ ഒരു താല്പര്യമില്ല. കോൺഗ്രസിൽ പ്രസിഡന്റാക്കി വെക്കുന്ന ആളെ എങ്ങനെയായിരിക്കണം, കോൺഗ്രസിൽ എം എൽ എ അല്ല കോൺഗ്രസിന്റെ മറ്റ് ഭാരവാഹിത്വത്തിലിരിക്കുന്ന ആളുകൾ എങ്ങനെയുള്ള സ്വഭാവമുള്ള ആളായിരിക്കണം, ഇതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ്. ഇവിടുത്തെ പ്രശ്നം കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമല്ല, ഇവിടുത്തെ പ്രശ്നം ജനങ്ങളുടെ പ്രശ്നമാണ്. കാരണം ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരാൾ, ആ ആൾ പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദ, പൊതുസമൂഹത്തിൽ ഉണ്ടാകേണ്ട പാലിക്കേണ്ട സ്വഭാവ രീതി, അതിനെക്കുറിച്ചാണ് ആക്ഷേപം ഉയർന്നു വന്നത്. ഈ തരത്തിലുള്ള പെരുമാറ്റത്തിന്റെ പേരിൽ ആരോപണ വിധേയനായിട്ടുള്ളൊരു വ്യക്തി, അത് വസ്തുതകളെല്ലാം ഇതൊന്നും തന്നെ നിഷേധിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെ കോൺഗ്രസ് അവരുടെ ജനപ്രതിനിധിയായിട്ട്, ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ട്, പാലക്കാട്ടെ പ്രതിനിധിയായിട്ട് തുടരാൻ അനുവദിക്കുന്ന ഒരു അവസരവാദ നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനത്തിന്റെ ചുരുക്കം. ഇത് ജനങ്ങളെ കബളിപ്പിക്കലാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. ഇതിന് കോൺഗ്രസ് നിർബന്ധിതമായ സാഹചര്യം എന്താണ് എന്നുള്ളത് അവരാരെങ്കിലും വിശദീകരിക്കുമെങ്കിൽ ജനങ്ങൾ അത് അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ ഈ ആളെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും ആയിട്ടിരിക്കാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ ചുമക്കണം. പാലക്കാട്ട് ഇയാൾക്ക് ഇനി അടുത്ത കാലത്തൊന്നും അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഇറങ്ങിയാൽ ജനങ്ങൾ ചൂലെടുക്കുന്ന ഒരു ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് പാലക്കാടേക്ക് ഇറങ്ങാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ, ഇയാൾ രാജിവെക്കാതിരിക്കുകയും കൂടി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിനർത്ഥം പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി വേണ്ട എന്നുള്ള സമീപനമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഈ കാര്യത്തിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന, ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ അവസരവാദ നിലപാട് മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾ തങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് പൊതുസമൂഹത്തിൽ ജനപ്രതിനിധികൾ പാലിക്കണം എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്ന പെരുമാറ്റവും സ്വഭാവവുമുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാളല്ല കോൺഗ്രസിന്റെ പാലക്കാട്ടെ ജനപ്രതിനിധി എന്നുള്ളത് ബോധ്യമായിട്ടുള്ള സാഹചര്യത്തിൽ ആ ജനപ്രതിനിധിയെ എം എൽ എ ആയിട്ട് നിലനിർത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ നാടകം, ആ രാഷ്ട്രീയ നാടകം അവസാനിപ്പിച്ച് അദ്ദേഹത്തോട് ജനപ്രതിനിധി സ്ഥാനം രാജിവെപ്പിക്കാൻ കൂടി കോൺഗ്രസ് തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടാനുള്ളത്. അവിടെ തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യം തന്നെ നമുക്കറിയാം. ഇപ്പോ കോൺഗ്രസ് പറയുന്നത് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ട് നിലവിലുള്ള എം എൽ എ രാജിവെപ്പിച്ച് എം പി ആക്കിയിട്ടാണ് അവിടുത്തെ ജനങ്ങളെ ആദ്യം കോൺഗ്രസ് കബളിപ്പിച്ചത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായില്ല. അപ്പോ അതിന്റെയൊക്കെ ഉത്തരവാദിത്തം ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ആ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ ഇരട്ടച്ചതി, കാരണം നിലവിലുള്ള എം എൽ എ രാജിവെപ്പിച്ച് പകരം ഒരു, എങ്ങനെ ഇയാളെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു മാനസിക പ്രശ്നമുള്ള ഒരാളാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇത്രയധികം സ്ത്രീകളുടെ പരാതികൾ ഇങ്ങനെ വരില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ജനപ്രതിനിധിയായിട്ട് അവിടെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ജനങ്ങളോട് കാണിച്ചിരിക്കുന്നത് വലിയ വഞ്ചനയാണ്. ആ വഞ്ചനക്ക് കോൺഗ്രസ് ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനപ്രതിനിധിയെ രാജിവെപ്പിക്കുകയാണ് കോൺഗ്രസ് എടുക്കേണ്ട സമീപനം എന്നുള്ളതാണ് എനിക്ക് പറയാൻ.